Hi all, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ടിരിക്കാനായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ടിപ്സുകൾ നമ്മൾ മാത്രമല്ല ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവരും ചേർന്ന് ചിന്തിച്ചാൽ മാത്രമേ വീടെപ്പോഴും മനോഹരവും വൃത്തിയുമായിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യത്തെ നമ്മുടെ ലക്ഷ്യം നമ്മുടെ സ്കൂളിൽ കുട്ടികളെ പറഞ്ഞു വിടുക, ഹസ്ബൻഡിനെ ഷോപ്പിലോ അല്ലെങ്കിൽ ജോലിക്ക് പറഞ്ഞയക്കുക എന്നതാണല്ലോ. അപ്പം ആ ഒരു കാര്യം കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കിട്ടുന്ന ഫ്രീ ടൈമാണ് എപ്പോഴും വീട് നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ, പാചകങ്ങൾ, നമ്മുടെ വീട്ടിലെ മറ്റ് ജോലികളെല്ലാം ചെയ്യുന്നതിന് കിട്ടുന്ന സമയം ആ ഒരു ടൈമാണല്ലേ. അപ്പോൾ tips നമ്പർ വൺ, ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം വീട് തൂത്ത് വൃത്തിയാക്കി ഇടുക എന്നതാണ്. നമ്മുടെ ഈ വീട്ടിലുള്ള ജനലുകളും വാതിലുകളും തുറന്നിട്ട് സൂര്യപ്രകാശം അകത്ത് കയറത്തക്ക വിധത്തിൽ ആദ്യം തന്നെ നമ്മൾ തയ്യാറാക്കിയിടുക. നമുക്ക് ജനലുകൾ തുറന്നിടാൻ പറ്റുന്ന വീടാണെങ്കിൽ മാത്രം തുറന്നിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കർട്ടനുകളൊക്കെ ഒന്ന് മാറ്റി ആ സൂര്യപ്രകാശം ഒന്ന് അകത്തേക്ക് കയറ്റുക. ശേഷം നമുക്ക് തൂക്കൽ പരിപാടികൾ തുടങ്ങണം. ആദ്യം തന്നെ ഞാൻ തൂക്കുന്ന കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വന്ന് കയറുകയാണെന്ന് കരുതുക. അപ്പോൾ നമ്മുടെ വീട് വളരെ മോശമായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്കത് ഭയങ്കര ഒരു ഒരു ഷെയിമാണ്. അപ്പോൾ എന്നും വീട് ക്ലീനായിട്ട് കിടക്കണമെങ്കിൽ ആദ്യം നമ്മൾ ഈ തൂക്കൽ പരിപാടികൾ ഫസ്റ്റ് തന്നെ തീർക്കേണ്ടതുണ്ട്. പിന്നെ ചുക്കിലി ഒരാഴ്ചയിൽ ഒരു തവണയെങ്കിലും വീട്ടിലുള്ള ചുക്കിലികളെല്ലാം അടിച്ച് കളയുക. ഈ ഒരു ചുക്കിലി അടിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ Meesho യിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫാൻ ഉൾപ്പെടെ നമുക്ക് എല്ലായിടവും ഇത് എത്തിപ്പെടുന്നുണ്ട്. കുറച്ച് യൂസ് കഴിഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയിലും ഒരു ഒരു മാറ്റവും വന്നിട്ടില്ല. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട് ചുക്കിലി ഒരു ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഇമ്പോർട്ടൻ്റായിട്ട് അടിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റാണ് ഡെയിലി നമ്മൾ പൊടി തട്ടുക എന്നത്. കാരണം പൊടി എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ കാണും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും പിറ്റേന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു പൊടിമയം ഉണ്ടാകും. ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു ക്ലൈമറ്റിൽ, നല്ലൊരു സൂര്യൻ്റെ ആ ഒരു ചൂടൊക്കെ ഉള്ളൊരു ക്ലൈമറ്റിൽ പൊടികൾ നമുക്ക് എന്തായാലും കാണും. എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ പൊടിയും കൂടെ ഒന്ന് തട്ടിക്കൊടുക്കുക എന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ജനലുകളിലുള്ള പൊടികളും ഒക്കെ ഒന്ന് തട്ടിക്കൊടുക്കുക. മന്ത്ലി വൺസാണ് ഞാൻ ജനലുകളൊക്കെ ഒന്ന് വെള്ളം ഉപയോഗിച്ച് തുടച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ഇതുപോലെ പൊടി തട്ടിക്കൊടുക്കുകയാണ് ചെയ്യാറ്.
അത് കഴിഞ്ഞ ശേഷം നമുക്ക് തൂത്ത് വൃത്തിയാക്കി നമ്മുടെ അകത്തളം ഇടാം. ഈ ഒരു തൂക്കൽ രാവിലെ തന്നെ തീർത്താൽ തന്നെ പകുതി പരിപാടി തീർന്നു. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും ബെഡ് കവറുകളും നമ്മൾ ആഴ്ചയിലൊരു തവണ ഫുള്ളായിട്ട് മാറ്റി ക്ലീൻ ചെയ്തിടുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ കുളിക്കുന്ന ബാത്റൂമിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന മാറ്റുകൾ. ഡെയിലി നമ്മളത് ഉണക്കി നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് വേണം തിരിച്ചു കൊണ്ടിടാൻ. അതുപോലെ മാസത്തിലൊരു തവണ മാറ്റും പിന്നെ നമ്മുടെ കർട്ടനുകളും കഴുകിയിടാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഡെയിലി തുടക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഡെയിലി തുടക്കുക എന്നതാണ്. എല്ലാ ദിവസവും വീട് തുടക്കുന്നത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ വീക്കിലി വൺസ് നമ്മൾ തുടക്കുക. ഏതെങ്കിലും ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് ആ ദിവസം നമ്മൾ തുടക്കുക. അതുപോലെ തന്നെ ഒരു സാധനം എടുത്താൽ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അതിൻ്റെ പ്ലേസിൽ തിരിച്ച് കൊണ്ട് വെക്കാനായിട്ട് വീട്ടിലുള്ള നമ്മൾ മാത്രമല്ല, വീട്ടിലുള്ള ഓരോ അംഗങ്ങൾക്കും അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അത് എല്ലാവരെ കൊണ്ടും പ്രോപ്പറായിട്ട് ആ പ്രോപ്പർ പ്ലേസിൽ തിരിച്ച് വെക്കാനായിട്ട് നമ്മൾ പറയുക. ഇത് പാച്ചൂസ് ഇന്നലെ എടുത്ത് വെച്ചിട്ട് പോയതാണ്. ഇന്ന് രാവിലെ സ്കൂളിൽ പോയത് കൊണ്ട് അത് കണ്ടിട്ടില്ല. അപ്പം ഞാൻ തിരിച്ച് വരുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും ഇത് പ്രോപ്പർ പ്ലേസിൽ വെക്കാത്തത് എന്താണെന്ന് ചോദിക്കും. എല്ലാം കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു എയർ ഫ്രഷ്നർ കൊണ്ട് നമ്മൾ ഒന്ന് സുഗന്ധമാക്കി ഇടുന്നത്, അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരി, അല്ലെങ്കിൽ ഊതോ, അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ച് സുഗന്ധമാക്കി ഇടുന്നത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി വീടിൻ്റെ അകത്തിരിക്കുന്ന നമുക്കും അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവർക്കും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ തീർക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യാനും ഒന്ന് സപ്പോർട്ടാക്കാനും ശ്രമിക്കുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരാം.